നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ഓപ്പൺ സീറ്റ് താൽക്കാലിക ബാച്ച് അനുവദിക്കും. പ്രശ്നം പഠിക്കാൻ രണ്ടംഗ സമിതി. മിച്ചഭൂമി പട്ടയ പ്രശ്നത്തിന് പരിഹാരം കാണും റവന്യൂ മന്ത്രി. സിപിഎം കൊട്ടേഷൻ സംഘങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടിയല്ല എം വി ജയരാജൻ. ആദ്യമായി സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരം. ഓം ബിർളയും കൊടിക്കുന്നിലും സ്ഥാനാർത്ഥികൾ. കെജ്രിവാളിന് ജാമ്യമില്ലെന്ന് ഹൈക്കോടതി. വിചാരണ കോടതിക്ക് വിമർശനം.
വിശദമായ വാർത്തകളിലേക്ക് കടക്കാം. ഇന്ത്യയുടെ ചരിത്രത്തിൽ ആദ്യമായി ലോക്സഭാ സ്പീക്കർ സ്ഥാനത്തേക്ക് മത്സരത്തിന് വഴിയൊരുങ്ങുന്നു. കോൺഗ്രസ് എംപി കൊടിക്കുന്നിൽ സുരേഷാണ് ഇന്ത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കുക. കൊടിക്കുന്നിൽ ഇതിനായി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. ഓം ബിർളയാണ് എൻഡിഎ സ്ഥാനാർത്ഥി. സ്വാതന്ത്ര്യം ലഭിച്ചതിനു ശേഷം ഇതുവരെ സ്പീക്കർ സ്ഥാനം സമവായത്തോടെ തെരഞ്ഞെടുക്കുകയായിരുന്നു പതിവ്. മുഖ്യ പ്രതിപക്ഷ കക്ഷിക്ക് ഡെപ്യൂട്ടി സ്പീക്കർ സ്ഥാനമെന്നതാണ് ലോക്സഭയിൽ കീഴ്വഴക്കമെങ്കിലും കഴിഞ്ഞ 2 തവണയും ഇത് നിഷേധിക്കപ്പെട്ടിരുന്നു. ഇത്തവണ പ്രതിപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും അംഗബലം ഉയർന്നതോടെ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ലഭിച്ച് തീരൂ എന്ന നിലപാടായിരുന്നു ഇന്ത്യ സഖ്യം. രാവിലെ മുതൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രതിപക്ഷ കക്ഷികളുമായി ചർച്ച നടത്തിയിരുന്നു. ഓം ബിർളയെ സ്പീക്കർ പദവിയിലേക്ക് പിന്തുണയ്ക്കണമെന്ന് രാജ്നാഥ് ആവശ്യപ്പെട്ടു. എന്നാൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി വേണമെന്ന് ഖാർഗെ അടക്കമുള്ള ഇന്ത്യൻ സഖ്യ നേതാക്കൾ നിലപാടെടുത്തു. അക്കാര്യം പിന്നീട് ചർച്ച ചെയ്യാമെന്നായിരുന്നു രാജ്നാഥ് സ്വീകരിച്ച നിലപാട്. തുടർന്ന് കെ സി വേണുഗോപാൽ അടക്കമുള്ള ഇന്ത്യ നേതാക്കൾ ബിജെപി നേതൃത്വവുമായി സംസാരിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ പദവി വിട്ടുനൽകുമെന്ന് ബിജെപി നേതാക്കൾ ഉറപ്പു നൽകാതെ ആയതോടെ മാവേലിക്കര എംപി കൊടിക്കുന്നിൽ സുരേഷ് നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കുകയായിരുന്നു. ബുധനാഴ്ച 11 മണിക്കാണ് ലോക്സഭയിൽ വോട്ടെടുപ്പ് നടക്കുക.
കണ്ണൂരിൽ കാറിലെത്തിയ സംഘം സ്കൂട്ടർ ഇടിച്ചിട്ട് യുവാവിനെ തട്ടിക്കൊണ്ടെന്ന് പരാതി. കണ്ണൂർ മുണ്ടേരി സ്വദേശി സുറൂറിനെയാണ് തട്ടിക്കൊണ്ടുപോയത്. മുണ്ടേരി കൈപ്പക്കമൊട്ടയിൽ രാവിലെയാണ് സംഭവം. രാവിലെ കടയിൽ നിന്ന് വീട്ടിലേക്ക് സാധനങ്ങളുമായി പോവുകയായിരുന്നു. സുറൂറിനെ പിന്നാലെ കാറിലെത്തിയ സംഘം ഇടിച്ചിട്ട് ശേഷം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. വണ്ടിക്കച്ചവടവും സ്ഥലക്കച്ചവടവുമാണ് സുറൂറിൻ്റെ വരുമാന മാർഗം. വണ്ടിക്കച്ചവടവുമായി ബന്ധപ്പെട്ട പണമിടപാട് തർക്കത്തെ തുടർന്ന് കാസർഗോഡ് ജില്ലയിലെ പണത്തൂരിൽ നിന്നുള്ള സംഘമാണ് ഇയാളെ തട്ടിക്കൊണ്ടുപോയതെന്നാണ് സംശയം. ചക്കരക്കൽ പോലീസ് അന്വേഷണം തുടങ്ങി. ജെസിബി മറിഞ്ഞ് ദേഹത്ത് വീണ് യുവാവ് മരണപ്പെട്ടു. ജെസിബി കഴുകി വൃത്തിയാക്കുന്നതിനിടെ ജെസിബി മറിഞ്ഞ് ദേഹത്ത് വീണ് യുവാവ് മരിച്ചു.
മഹിളാ കോൺഗ്രസ് കാസർഗോഡ് ജില്ലാ പ്രസിഡന്റ് ബന്തടുക്കയിലെ മിനി ചന്ദ്രന്റെ മകൻ പ്രീതം ലാൽ ചന്ദ് 22 മരണപ്പെട്ടത്. ഇന്ന് രാവിലെയാണ് അപകടം. ബന്തടുക്ക പടുപ്പിലെ മുത്തശ്ശിയുടെ വീട്ടുമുറ്റത്ത് വെച്ചായിരുന്നു അപകടം. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. കതിവന്നൂർ വീരൻ വാക്കും പൊരുളും പ്രകാശനം ചെയ്തു. കീച്ചേരി രാഘവന്റെ കതിവന്നൂർ വീരൻ വാക്കും പൊരുളും പ്രകാശനം ചെയ്തു. കണ്ണൂർ ജവഹർ ലൈബ്രറി ഹാളിൽ MV Jayarajan folklore academy chairman OS Unnikrishnan നൽകിയാണ് പുസ്തകം പ്രകാശനം ചെയ്തത്. Folklore academy secretary AV Ajikumar, Kalliasseri panchayat president MK Balakrishnan, Narayanan Kavumbayi, K Mohanan, Keecheri Raghavan തുടങ്ങിയവർ സംസാരിച്ചു. പുസ്തകം തയ്യാറാക്കാൻ സഹായം നൽകിയ തെയ്യം കലാകാരന്മാരെ ചടങ്ങിൽ ആദരിച്ചു. ജ്വല്ലറി ഉടമയിൽ നിന്ന് 14 ലക്ഷം തട്ടിയ സംഘത്തെ 24 മണിക്കൂറിൽ പിടികൂടി മട്ടന്നൂർ പോലീസ്. കണ്ണൂർ ഐശ്വര്യ ജ്വല്ലറി ഉടമ ദിനേശന്റെ കയ്യിൽ നിന്ന് തന്ത്രപരമായി കബളിപ്പിച്ച് സ്വർണം പണയം വച്ചിരിക്കുന്ന മട്ടന്നൂർ SP ബാങ്കിൽ നൽകാമെന്ന് പറഞ്ഞ് 14 ലക്ഷം രൂപ തട്ടിയെടുത്ത നാൽവർ സംഘത്തെയാണ് 24 മണിക്കൂറിൽ പിടികൂടിയത്. മട്ടന്നൂർ സിഐയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് ഇവരെ കസ്റ്റഡിയിലെടുത്തത്. മട്ടന്നൂർ വെളിയമ്പ്ര പഴശ്ശി ഡാമിന് സമീപം മട്ടമർ സാക്കെ, കണ്ണൂർ പഴയങ്ങാടി ശിവായ ഹൗസിൽ അഷ്റഫ് എന്ന് വിളിപ്പേരുള്ള മുഹമ്മദ് റാഫി, ഉളിയിൽ പടിക്കച്ചാൽ തൗഫിക് മൻസിൽ റഫീഖ്, വാര്യ റഹിയാനത്ത് എന്നിവരെയാണ് പോലീസ് സമർത്ഥമായി വലയിലാക്കിയത്. പ്രതികൾ ലഭിച്ച 14 ലക്ഷം രൂപ തുല്യമായി പങ്കുവച്ചതായി ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തി. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ സമാനമായ രീതിയിൽ നിരവധി കബളിപ്പിക്കൽ നടന്നതായി ചോദ്യം ചെയ്യലിൽ മട്ടന്നൂർ ഇൻസ്പെക്ടർ സജൻ പറഞ്ഞു. ഭാര്യയെന്ന് പരിചയപ്പെടുത്തി പണം വാങ്ങുന്നത് റഹിയാനത്താണ്. ബാങ്കിനുള്ളിൽ ബന്ധുക്കൾ ഉണ്ട്, അവർ കാണേണ്ട, പുറത്തു നിന്നാൽ മതി എന്ന് പണം നൽകുന്ന വ്യക്തിയോട് പറഞ്ഞ ശേഷം പണവുമായി മറ്റു വഴിയിലൂടെ മുങ്ങുന്നതാണ് ഇവരുടെ പ്രധാന മോഷണ രീതി. ഇതിനായി പ്രത്യേക മൊബൈൽ ഫോണും വാട്സപ്പ് നമ്പറും പ്രതികൾ ഉപയോഗിക്കുന്നത്. മട്ടന്നൂർ CI BS Sajan, SIമാരായ സിദ്ദിഖ്, അനീഷ് കുമാർ, ASIമാരായ പ്രദീപൻ, സുനിൽകുമാർ, CPOമാരായ സിറാജുദ്ദീൻ, ജോമോൻ, രഗനീഷ്, സബിത, ജോമോൻ എന്നിവരാണ് പ്രതികളെ പിടികൂടിയ സംഘത്തിൽ ഉണ്ടായിരുന്നത്. News desk Azadi media.
+1 seat താൽക്കാലിക ബാച്ച് അനുവദിക്കും. പ്രശ്നം പഠിക്കാൻ രണ്ടംഗ സമിതി. നിലവിൽ മലപ്പുറം ജില്ലയിലെ +1 സീറ്റുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ താൽക്കാലിക ബാച്ചുകൾ അനുവദിക്കുമെന്ന് വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി. വിദ്യാർത്ഥി സംഘടനകളുമായി നടന്ന യോഗത്തിലാണ് തീരുമാനം. 15 വിദ്യാർത്ഥി സംഘടനകളാണ് യോഗത്തിൽ പങ്കെടുത്തത്. പ്രശ്നം പഠിക്കാൻ മലപ്പുറം RDD, വിദ്യാഭ്യാസ ജോയിന്റ് ഡയറക്ടർ എന്നിവരുടെ നേതൃത്വത്തിൽ രണ്ടംഗ സമിതിയെ നിയോഗിക്കും. ജൂലൈ 5-നകം സമിതി റിപ്പോർട്ട് സർക്കാരിന് നൽകണം. അതിനുശേഷം ആവശ്യമുണ്ടെങ്കിൽ റിപ്പോർട്ട് പ്രകാരം അധിക ബാച്ചുകൾ സർക്കാർ സ്കൂളുകളിൽ അനുവദിക്കുമെന്ന് മന്ത്രി പറഞ്ഞു. മലപ്പുറത്ത് നിലവിൽ സർക്കാർ മേഖലയിൽ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ 85 സീറ്റുകളും എയ്ഡഡ് മേഖലയിൽ 88 സീറ്റുകളുമാണ് ഉള്ളത്. +1 പഠനം ആഗ്രഹിക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും പ്രവേശനം ഉറപ്പാക്കുമെന്നും ക്ലാസ് നഷ്ടമാകുന്ന വിദ്യാർത്ഥികൾക്ക് ബ്രിഡ്ജ് കോഴ്സ് നൽകി പഠന വിടവ് നികത്താനുള്ള എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കുമെന്നും മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു.
മിച്ചഭൂമി പട്ടയ പ്രശ്നത്തിൽ വേഗത്തിൽ നടപടി ഉണ്ടാകുമെന്ന് റവന്യൂ മന്ത്രി K Rajan. Vision and mission 2021-26-26 ഭാഗമായ നാലാമത് കണ്ണൂർ ജില്ലാ റവന്യൂ അസംബ്ലിയിൽ MLA-മാർക്ക് മറുപടി നൽകുകയായിരുന്നു അദ്ദേഹം. കണ്ണൂർ ജില്ലയിൽ സർക്കാർ ഏറ്റെടുത്ത മിച്ചഭൂമി പലതും പാറക്കെട്ടും കുന്നിൻപുറവുമൊക്കെയാണെന്ന് MLA-മാർ ചൂണ്ടിക്കാട്ടി. പലയിടത്തും മിച്ചഭൂമിയിൽ കയ്യേറ്റം നടക്കുന്നുണ്ടെന്ന് അംഗങ്ങൾ അസംബ്ലിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കളക്ടറുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തേണ്ട വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രി അറിയിച്ചു. വികസന പ്രവർത്തനങ്ങൾക്ക് ഭൂമി ഏറ്റെടുക്കൽ വിഷയത്തിൽ പ്രശ്നങ്ങൾ നിലനിൽക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ഭൂമി ഏറ്റെടുക്കൽ പുനരധിവാസം സംബന്ധിക്കുന്ന ചട്ടം 13 പ്രകാരം ഇതിനായി നിരവധി വകുപ്പുകളുടെ അനുമതി വേണം. ഫ്ലഡ് റോഡുകളുടെ നിരവധി തടസ്സങ്ങളുണ്ട്. ഇക്കാര്യത്തിൽ ഏകീകരണ സ്വഭാവം ഉണ്ടാവുന്നതിന് വീണ്ടും കേന്ദ്രമന്ത്രിയെ കാണുമെന്നും മന്ത്രി കെ രാജൻ പറഞ്ഞു. സിറ്റി റോഡിന് സ്ഥലം ഏറ്റെടുക്കുമ്പോൾ പൊളിച്ചു നീക്കേണ്ടി വരുന്ന വില്ലേജ് ഓഫീസുകൾക്ക് പകരം ഭൂമി കണ്ടെത്തുമെന്നും അദ്ദേഹം അറിയിച്ചു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി, MLA-മാരായ TA Madhusoodanan, KP Mohanan, Sajeev Joseph, KV Sumesh, advocate Sunny Joseph, M Vijin തുടങ്ങിയവർ മണ്ഡലങ്ങളിലെ ആവശ്യങ്ങളും ജില്ലയിലെ വിഷയങ്ങളും അസംബ്ലിയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ജില്ലയുടെ പൊതുവിവരം ഡിജിറ്റലായി അവതരിപ്പിച്ചു. മൂകാംബിക നാലമ്പല യാത്രകളുമായി KSRTC. Kollur Mookambika, Thrissur Nalambalam, Kannur Nalambalam, പഞ്ചപാണ്ഡവ ക്ഷേത്ര ദർശനം എന്നിവിടങ്ങളിലേക്ക് യാത്രകൾ ഒരുക്കി KSRTC. Mookambika തീർത്ഥാടന യാത്ര ജൂലൈ 5, 12, 19, 26 തീയതികളിൽ രാത്രി 8:30-ന് കണ്ണൂരിൽ നിന്നും പുറപ്പെട്ട് രണ്ടാമത്തെ ദിവസം പുലർച്ചെ കൊല്ലൂരിൽ എത്തും. സർവജ്ഞപീഠം കയറുന്നതിന് കുടജാദ്രിയിലേക്ക് ജീപ്പിൽ യാത്ര. ഞായറാഴ്ച പുലർച്ചെ 5:30-ന് കൊല്ലൂരിൽ നിന്നും പുറപ്പെട്ട് ഉടുപ്പി ശ്രീകൃഷ്ണ ക്ഷേത്രം, മധൂർ ശിവക്ഷേത്രം, അനന്തപുരം മഹാവിഷ്ണു ക്ഷേത്രം എന്നിവ ദർശിച്ച് വൈകിട്ട് 7:30-ന് കണ്ണൂരിൽ എത്തിച്ചേരുന്നു. ഹോട്ടലിലെ താമസവും ജീപ്പ് സഫാരിയും ഉൾപ്പെടെ ഒരാൾക്ക് 2850 രൂപയാണ് ചാർജ്. സുനാമി റെഡി പ്രോഗ്രാം സംഘടിപ്പിച്ചു. കേരള സ്റ്റേറ്റ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജില്ലയിൽ നിന്നും തെരഞ്ഞെടുത്ത ഏക തീരദേശ ഗ്രാമപഞ്ചായത്തായ അഴീക്കോട് ഗ്രാമപഞ്ചായത്തിൽ സുനാമി മുന്നൊരുക്ക പ്രവർത്തനത്തിന്റെ ഭാഗമായി സുനാമി റെഡി പ്രോഗ്രാം സംഘടിപ്പിച്ചു. അഴീക്കോട് പഞ്ചായത്ത് ഓഫീസിൽ നടന്ന പരിപാടിയിൽ ഗ്രാമപഞ്ചായത്ത് president K Ajeesh, panchayat assistant secretary VP Shahnath, S Aishwarya, Thasleem Fazil തുടങ്ങിയവർ സംസാരിച്ചു. Kerala State Disaster Management Authority State Project Officer Doctor M Mithila പദ്ധതി വിശദീകരിച്ചു.
പഞ്ചായത്ത് അംഗങ്ങൾ, തീരദേശ നിവാസികൾ, പരിസ്ഥിതി പ്രവർത്തകർ, പോലീസ്, ഫയർ ആൻഡ് റെസ്ക്യൂ ഉദ്യോഗസ്ഥർ, വില്ലേജ് ഓഫീസർമാർ, ദുരന്ത നിവാരണ വർക്കിംഗ് ഗ്രൂപ്പ് അംഗങ്ങൾ, ആരോഗ്യ മേഖലയിലെ ഉദ്യോഗസ്ഥർ, RRT വളണ്ടിയർമാർ, അസിസ്റ്റന്റ് എഞ്ചിനീയർ, PWD engineer, Kudumbashree, NREG തൊഴിലാളികൾ, ആശാ വർക്കർമാർ, അംഗനവാടി വർക്കർ, സ്കൂൾ പ്രതിനിധികൾ, സാമൂഹിക പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു. CPIM quotation സംഘങ്ങളെ സംരക്ഷിക്കുന്ന പാർട്ടിയല്ലെന്നും മാത്രമല്ല ശക്തമായി സ്വർണം കള്ളക്കടത്തിനും കള്ളപ്പണം ഇടപാടുകൾക്കും അതിന് നേതൃത്വം നൽകുന്നവർക്കും എതിരാണെന്നും CPIM ജില്ലാ സെക്രട്ടറി MV Jayarajan വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. മാഫിയ സംഘങ്ങൾക്കും സാമൂഹ്യ തിന്മകൾക്കുമെതിരെ പാർട്ടിയുടെ നേതൃത്വത്തിലും ബഹുജന സംഘടനകളുടെ നേതൃത്വത്തിലും നിരവധി തവണ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുണ്ട്. പോലീസ് കർശനമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. അതിന്റെയൊക്കെ ഫലമായി കൊട്ടേഷൻ സംഘങ്ങളുടെ പ്രവർത്തനങ്ങൾ ജില്ലയിൽ കുറഞ്ഞു വരികയാണ്. ചില കൊട്ടേഷൻ സംഘങ്ങൾ സൈബർ പോരാളികളെ പോലെ നവമാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. ചിലർ ചാരിറ്റി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ചില വിവാഹങ്ങളും മറ്റും നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിലൂടെ സൗഹൃദലയം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നു. അതൊക്കെ തങ്ങൾ നടത്തുന്ന ക്രൂരതകളെ മറച്ചുവെക്കാനും സമൂഹത്തിൽ മാന്യത നേടാനുമുള്ള ശ്രമത്തിന്റെ ഭാഗമാണ്. ഇത് തിരിച്ചറിയുന്ന പാർട്ടിയാണ് CPIM. നവമാധ്യമ മേഖലയിൽ CPIM-ന്റെ പ്രചാരണങ്ങൾ നടത്താൻ കൊട്ടേഷൻ സംഘങ്ങളെ ചുമതലപ്പെടുത്തിയിട്ടില്ലെന്നും ജയരാജൻ പറഞ്ഞു. മനു തോമസിനെ പാർട്ടി പുറത്താക്കിയിട്ടില്ല. കഴിഞ്ഞ 15 മാസമായി പാർട്ടി യോഗങ്ങളിലും പ്രവർത്തനങ്ങളിലും മനു തോമസ് പങ്കെടുക്കാറില്ല. 2024-ൽ പാർട്ടി മെമ്പർഷിപ്പ് പുതുക്കിയിട്ടുമില്ല. ഭരണഘടനാ വ്യവസ്ഥ പ്രകാരം മെമ്പർഷിപ്പ് പുതുക്കാതെ മനു തോമസ് ഒഴിവായതാണ്. വസ്തുത ഇതായിരിക്കെ മറ്റുള്ള എല്ലാ പ്രചരണങ്ങളും അടിസ്ഥാനരഹിതമാണെന്നും MV Jayarajan പറഞ്ഞു. മദ്യനയ കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജാമ്യമില്ല. റൗസ് അവന്യൂ കോടതി അനുവദിച്ച ജാമ്യമാണ് ഡൽഹി ഹൈക്കോടതി റദ്ദാക്കിയത്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റുടെ അപേക്ഷ പരിഗണിക്കാൻ കൂടുതൽ സമയം വേണമെന്നും അവധിക്കാല ബെഞ്ചിന് ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ കഴിയില്ലെന്നും ഹൈക്കോടതി പറഞ്ഞു. വിചാരണ കോടതിയിലെ ചില ഉത്തരവുകൾ ശരിയല്ലെന്നും പ്രധാനപ്പെട്ട പല വസ്തുതകളും കണക്കിലെടുക്കാതെയാണ് ജാമ്യം അനുവദിച്ചതെന്നും ഹൈക്കോടതി പറഞ്ഞു. ജസ്റ്റിസ് സുധീർ കുമാർ ജഡ്ജായാണ് വിധി പ്രസ്താവിച്ചത്. ജാമ്യത്തെ എതിർത്ത് ED നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ തീരുമാനം. ജാമ്യം നേരത്തെ താൽക്കാലികമായി സ്റ്റേ ചെയ്തതിനെതിരെ അരവിന്ദ് കെജ്രിവാൾ സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഡൽഹി ഹൈക്കോടതിയുടെ വിധിക്ക് ശേഷം പരിഗണിക്കാമെന്ന് പറഞ്ഞ് കേസ് സുപ്രീം കോടതി മാറ്റിവെക്കുകയായിരുന്നു. ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ ഇവിടെ സമാപിക്കുകയാണ്. അടുത്ത വാർത്താ ബുള്ളറ്റിൻ നാളെ രാത്രി. നാളെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
മഴമലകളിൽ ഇളകിടുമിലകളിൽ ഒരു മഴ പെരുമഴ എന്തു മഴ.
മഴ മഴ മലകളിൽ ഇളകിടുമിലകളിൽ ഒരു മഴ പെരുമഴ എന്തു മഴ.
ദീദു, പാത്തു, കുട ഇങ്ങനെ ആക്കിയാൽ കുട പൊട്ടിപ്പോകൂലേ?
മഴ മഴയൊഴുകിടും അരുവിയിലടവിയിലൊരു കടലലയിലിതെന്തു മഴ.
ഇല്ലപ്പ, ഇതൊരിക്കലും പൊട്ടില്ല. ഈ ചാലോട് സുധിയേട്ടൻ ഉണ്ടാക്കിയ ഗുണമേന്മയുള്ള കുടയാ.
മഴ മഴയൊഴുകിടും അരുവിയിലടവിയിലൊരു കടലലയിലിതെന്തു മഴ. മഴ മഴ ഇടവഴികളിലിവിടവിടെയും ഇടതടവില്ലാതിടവ മഴ.